എൻ.എസ് സഹകരണ ആശുപത്രിയിലെ പുതിയ മാതൃശിശു പരിചരണ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. മാതൃശിശു പരിചരണ ബ്ലോക്ക് ഉദ്ഘാടനം മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു.
എൻ.എസ് സഹകരണ ആശുപത്രി സംസ്ഥാനത്തെ സഹകരണ മേഖലയ്ക്ക് മാതൃകയാണെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു.
നശ്വരനായ സഖാവ് എൻ.എസിന്റെ നാമധേയത്തിൽ പടുത്തുയർത്തിയ ഈ സഹകരണ ആശുപത്രി നമ്മുടെ സംസ്ഥാനത്തെ സഹകരണ മേഖലയ്ക്ക് അഭിമാനമാണ് എന്ന കാര്യം ആമുഖമായി സൂചിപ്പിക്കട്ടെ. തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, ഈ സഹകരണ സംഘം കൃത്യമായി ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും വിധേയമായി പുതിയ ആശയപ്രപഞ്ചം തീർത്തും ഒപ്പം 40-ഓളം ഡിപ്പാർട്ട്മെന്റുകൾ ഈ ആതുരാലയത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് പുതിയ കാഴ്ചപ്പാടോടെ ദിശാബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് സംസ്ഥാന സഹകരണ വകുപ്പ് തുടർച്ചയായി ഈ ആശുപത്രിക്ക് സംസ്ഥാന സഹകരണ വകുപ്പിന്റെ അവാർഡ് നൽകി ആദരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിക്കുക. അപ്പോൾ ഈ സഹകരണ ആശുപത്രിക്ക് ഈ തരത്തിൽ നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന ഇതിന്റെ പ്രസിഡന്റ് പി രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെയും അതേപോലെ ഡോക്ടർ പി ചന്ദ്രമോഹൻ, ടി.ആർ. ചന്ദ്രമോഹന്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരെയും മറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫിനെയും ഇതിന്റെ അണിയറ ശില്പികളും മറ്റ് മുഴുവൻ ജീവനക്കാരെയും ഇതിന്റെ പേരിൽ സഹകരണ വകുപ്പ് പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
വാത്സല്യം എന്ന പേരിൽ എല്ലാ സൗകര്യങ്ങളോടെയുമാണ് ബ്ലോക്ക് നിർമ്മിച്ചിട്ടുള്ളത്. കൊല്ലം ജില്ലാ സഹകരണ ആശുപത്രി സൊസൈറ്റി പ്രസിഡന്റ് പി രാജേന്ദ്രൻ അധ്യക്ഷനായിരുന്നു.
ഒരു വിഷമത്തോടുകൂടിയാണ്.
ഈ സംരംഭത്തിന് മുൻകൈ എടുത്തത് 30 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഉള്ളത് പറയാനാവില്ല. ആ മാതൃകയാണ്.
എം നൌഷാദ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. തദ്ദേശ ഭരണ സ്ഥാപന പ്രതിനിധികളും സൊസൈറ്റി ഭാരവാഹികളും പങ്കെടുത്തു. News bureau, Kollam.